Mudiyan ചേട്ടന്റെ വിവാഹത്തിന് ലച്ചുവിനെ മാത്രം കണ്ടില്ലല്ലോ എന്നാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. uppummulakum പരമ്പരയിലെ എല്ലാ താരങ്ങളും മുടിയന്റെ കല്യാണത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ uppummulakum പരമ്പരയിലെ ശിവാനിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഋഷിയുടെ കല്യാണത്തിന്റെ എക്സ്പീരിയൻസ് പറയാൻ പറഞ്ഞപ്പോഴാണ് ശിവാനി തന്റെ പ്രതികരണം അറിയിച്ചത്. ശിവാനിയുടെ വാക്കുകൾ ഇങ്ങനെ: കല്യാണം കഴിച്ചത് ഞാനല്ലല്ലോ, അവരല്ലേ. അതുകൊണ്ട് എക്സ്പീരിയൻസ് എല്ലാം അവർക്കല്ലേ അറിയൂ. നല്ല രസമുള്ള കല്യാണമായിരുന്നു. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഏതൊരു പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ ആങ്ങളയുടെ വിവാഹം, അതുപോലെ തന്നെയാണ് ഇതും. നല്ല അടിപൊളി കല്യാണമായിരുന്നു. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. uppummulakum പരമ്പരയിലെ ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ലച്ചുവിന് മാത്രം പങ്കെടുക്കാൻ സാധിച്ചില്ല. അവർക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എത്തിപ്പെടാൻ സാധിക്കാതിരുന്നത്. കൂടുതലായി ഒന്നും എനിക്കറിയില്ല, കാരണം ഞാനും കുറച്ച് ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ജൂഹി എത്താത്തതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികളാണ് ഋഷി എസ് കുമാറും ഭാര്യ ഐശ്വര്യ ഉണ്ണിയും. രണ്ട് ദിവസം മുമ്പാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. uppummulakum പരമ്പരയിലെ എല്ലാ താരങ്ങളും മുടിയന്റെ കല്യാണത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നു. കൂടാതെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരുപാട് കണ്ടസ്റ്റൻസും എത്തിയിരുന്നു. uppummulakum പരമ്പരയിലെ ലച്ചു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ജൂഹി മാത്രം മുടിയന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. പരമ്പരയിൽ സഹോദരനായിട്ടും സഹോദരിയായിട്ടും ഇരുവരും അഭിനയിച്ചിരുന്നത്. ഇരുവരുടെയും കോംബോയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. എന്നിട്ടും സ്വന്തം മുടിയൻ ചേട്ടന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ ജൂഹി എത്തിയില്ലല്ലോ എന്നാണ് ആരാധകരെല്ലാവരും കമന്റിലൂടെ ചോദിക്കുന്നത്. മുടിയനും ഭാര്യ ഐശ്വര്യയ്ക്കും ഒരു ആശംസകൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ ജൂഹി നേർന്നിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ആരാധകർക്കിടയിൽ സംശയമുണ്ടാക്കിയത്, ജൂഹിയും മുടിയനും തമ്മിൽ പിണക്കത്തിലാണോ എന്ന്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതുവരെയായിട്ടും ഇതിനുള്ള മറുപടി അറിയിച്ചുകൊണ്ട് ജൂഹി രംഗത്തെത്തിയിട്ടില്ല. ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ജൂഹി എത്താത്തത് എന്നുള്ളത് വ്യക്തമാണ്. വർഷങ്ങളോളമായിട്ടുള്ള സൗഹൃദമാണ് ജൂഹിയുടേതും മുടിയന്റേതും. എന്തോ വലിയ തിരക്കുള്ളതുകൊണ്ട് മാത്രമാണ് ജൂഹി മുടിയന്റെ കല്യാണത്തിന് വരാതിരുന്നത് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്.